ശങ്കരാടി പറഞ്ഞ രേഖയുണ്ടല്ലോ, ആ രേഖയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വിജിലൻസ് കോടതി പോകാന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങളിപ്പോ റിസർച്ച് നടത്തി കുറച്ച് നാളായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാത്യു കുഴൽനാടന് കൊടുക്ക്.
വല്ല കഥയുണ്ടാ ഇവിടെ?
അദ്ദേഹം ഈ കോടതി കൊണ്ട് കൊടുത്ത് ആ മാനം ഒന്ന് രക്ഷിക്കട്ടെ. അല്ലാതെ കുറെ നാളായില്ലേ മിസ്റ്റർ ഈ ആരോപണം. താങ്കൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും എത്രയോ തവണ നമ്മൾ ഉത്തരം പറഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞില്ലേ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, ഞാനാണ് പണം വാങ്ങിച്ചത്, പക്ഷേ എത്രയെന്ന് ഓർമ്മയില്ല എന്ന് പറഞ്ഞല്ലോ.
ഏതിന്?
കുഞ്ഞാലിക്കുട്ടി പറഞ്ഞല്ലോ ഞാനാണ് കുഞ്ഞാലിക്കുട്ടി, പണം വാങ്ങിച്ച ഓർമ്മയില്ല.
ഏ.
അതൊന്നും ആരും അന്വേഷിക്കില്ല. ഇവിടെ അങ്ങ് പല കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിച്ചു, എന്തിനാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം ഇല്ലല്ലോ, CPM-നെതിരെ ഒരു ആരോപണം ഇല്ലല്ലോ, LDF-നെതിരെ ഒരു ആരോപണം ഇല്ലല്ലോ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിന്റെ ഭാഗമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ പ്രതിനിധി കഴിഞ്ഞ 1.5 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവതരിപ്പിച്ചു. പക്ഷേ ഈ ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞില്ല. തൃപ്പൂണിത്തുറ MLA K Babu ED അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിയാക്കപ്പെട്ട്, ഒന്നാം പ്രതിയാക്കപ്പെട്ട് 25 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കണ്ടുകെട്ടി ഇപ്പോ പ്രതിയാക്കപ്പെട്ട് ആ കോടതിയിൽ കേസ് പെൻഡിംഗ് ആണ്. അദ്ദേഹം ഇപ്പോഴും MLA ആണ്, കോൺഗ്രസിന്റെ MLA ആണ്. രാജിവെച്ചോ മിസ്റ്റർ കോൺഗ്രസ് പ്രതിനിധി? ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ അമ്മ സോണിയാഗാന്ധി, രണ്ടുപേരും MP-യും പ്രതിപക്ഷ നേതാവും പ്രധാനപ്പെട്ട പൊസിഷൻ വഹിക്കുന്നവരുമാണല്ലോ. 752 കോടി രൂപയുടെ ആസ്തിയാണ് ഇവരുടെ ഉടമസ്ഥതയിലുള്ളത് 2 വർഷം മുമ്പ് EDയും CBIയും കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസിലെ പ്രധാനപ്പെട്ട പ്രതിയാണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കന്മാർ, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. രാജിവെച്ചോ അവർ? കോൺഗ്രസ് പ്രതിനിധിക്കൊന്ന് പറയാമോ അവർ രാജിവെച്ചോ, ഇപ്പോൾ ആ പൊസിഷനിലുണ്ടോന്ന്? ഞാൻ അത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങൾ താങ്കൾക്ക് തരാം. ഹൈക്കോടതി എന്താ ലാസ്റ്റ് ആഴ്ച പറഞ്ഞത്, മാർച്ച് 28-ാം തീയതി പറഞ്ഞത്, ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, പക്ഷെ ആ ആരോപണങ്ങൾക്ക് പിന്നിൽ വസ്തുതയുണ്ടാകണം, ഫാക്ട്സ് വേണം, ഡേറ്റ വേണം, ഏതെങ്കിലും തരത്തിൽ ഒരു തെളിവിന്റെ കണികയെങ്കിലും വേണം. രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരായിട്ട് ആരോപണമാകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ആ തെളിവിന്റെ കണിക പരിശോധിച്ചുകൊണ്ട് മാത്രമേ കോടതി ഇടപെടാവുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. താങ്കൾക്ക് സമയമുണ്ടെങ്കിൽ ആ ലൈവ് ലോ എന്നെടുത്ത് നോക്കിയാൽ അതിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ആരോപണം വരുമ്പോഴേക്കും ഹൈക്കോടതി അപ്പോൾ തന്നെ CBIക്ക്, NIAക്ക്, കസ്റ്റംസിന്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് റഫർ ചെയ്യരുത്, ആ ആരോപണങ്ങൾക്ക് പിന്നിൽ വസ്തുതയുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരാൾ ആവശ്യപ്പെട്ട സേവനം, ഞങ്ങൾ ഉദ്ദേശിച്ചത്ര സേവനം കിട്ടിയില്ലെന്ന് പറയുന്നു, മറ്റേയാൾ പറയുന്നു ഞങ്ങൾ കരാർ പ്രകാരമുള്ള സേവനം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ആ ആവശ്യപ്പെട്ട സേവനം കിട്ടിയില്ല എന്ന് പറയുന്നവർ 1 മുതൽ 10 വരെയുള്ള പ്രതിപട്ടികയിൽ, ഏത് ഒരു കരാർ ഒപ്പിട്ട് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിച്ച തരത്തിലുള്ള സേവനം കിട്ടിയില്ലെന്ന് പറഞ്ഞവരും പ്രതി, സേവനം കൊടുത്തു എന്ന് പറഞ്ഞവരും പ്രതി. ഈ രാജ്യത്തിന്റെ കമ്പനി കാര്യ നിയമ വകുപ്പിലെ കുറച്ച് വകുപ്പുകളാണല്ലോ, 4 വകുപ്പുകളാണല്ലോ താങ്കൾ കോട്ട് ചെയ്തത്. അതിൽ പറഞ്ഞത് ആദായ നികുതി വകുപ്പും ഏതെങ്കിലും കമ്പനി ആദായ നികുതി അടച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കമുണ്ടായാൽ ആ തർക്കം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഡൽഹി കേന്ദ്രീകരിച്ച്. ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു അദാലത്ത് മീഡിയേഷൻ, അതിന്റെ ഭാഗമായി സെറ്റിൽമെന്റ് നടത്തുന്നു. ആ സെറ്റിൽമെന്റ് നടത്തിയ ഉത്തരവിന്റെ ഭാഗമായി വരുന്ന കാര്യങ്ങൾ ഒരു പ്രൊസീഡിങ്സിന്റെ ഭാഗമായി ഉപയോഗിക്കാൻ പാടില്ല.
ആ പ്രൊസീഡിങ്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു അന്വേഷണ ഏജൻസിക്കും ഒരു അന്വേഷണവും നടത്താൻ പാടില്ല. അതാണ് ഈ രാജ്യത്തെ നിയമം. ആ നിയമം അങ്ങനെ നിൽക്കുമ്പോഴാണ് 5 മാസം കഴിയുമ്പോൾ കമ്പനികാര്യ വകുപ്പ് തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് സെക്ഷൻ 210(1A) പ്രകാരം ഒരു അന്വേഷണം 2024 ജനുവരി മാസം 12-ാം തീയതി പ്രഖ്യാപിക്കുന്നു. ഒരു മാസം സമയം കൊടുത്ത് ഇന്നന്ന രജിസ്ട്രാർമാർ ഇത് അന്വേഷിക്കും, കേരളത്തിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, പുറത്തുനിന്ന്. ആ അന്വേഷണം ആരംഭിച്ചു. 18 ദിവസം കഴിഞ്ഞപ്പോ ഇതാ 212(1A) പ്രകാരം SFIO അന്വേഷിക്കുന്നു. ഇത് സെയിം സബ്ജക്ട് മാറ്റർ തന്നെ. ഒന്ന്, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉള്ളടക്കം വെച്ച് ഒരു അന്വേഷണ ഏജൻസികളും അനുവദിക്കാൻ പാടില്ലെന്നുള്ള നിയമം. രണ്ട്, ആ ഉള്ളടക്കം വെച്ചുകൊണ്ട് ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം ആരംഭിച്ചപ്പോഴേക്കും ആദ്യ അന്വേഷണം റദ്ദാക്കാതെ തന്നെ രണ്ടാം അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, മൊഴി രേഖപ്പെടുത്തുന്നു. ഇപ്പോഴിതാ കുറ്റപത്രം കൊടുത്തു എന്ന് അവർ അവകാശപ്പെടുന്നു. ഡൽഹി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഈ കേസിൽ തീരുമാനമാകുന്നത് വരെ കുറ്റപത്രം കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോൾ പ്രൊസീഡിംഗ്സ് പെൻഡിംഗ് ആണ്, ഞങ്ങളത് പരിശോധിക്കട്ടെ, ഇന്ററിം ഓർഡർ പറഞ്ഞ ജഡ്ജി തന്നെ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞുള്ള സാഹചര്യം നിൽക്കുന്നു. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട കോടതി പരിശോധിക്കുന്ന ഏത് കംപ്ലൈന്റ് കിട്ടിയാലും അവർക്കത് റെഫർ ചെയ്യണം. അവർ സെഷൻസ് കോടതിയോട് പറയുന്നു, തുടർ നടപടി സ്വീകരിക്കാൻ പറയുന്നു. ഇതല്ലേ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള സാഹചര്യം? ഇതിൽ എവിടെയാണ് മുഖ്യമന്ത്രി കണക്ട് ചെയ്യപ്പെടുന്നത്? എവിടെയാണ് CPM connect ചെയ്യപ്പെടുന്നത്? എവിടെയാണ് LDF connect ചെയ്യപ്പെടുന്നത്? ഹൈക്കോടതി എന്താ പറഞ്ഞത്? 3 വിജിലൻസ് കോടതി തള്ളിയ കേസിൽ ഹൈക്കോടതി പറഞ്ഞത് ഒരു തരത്തിലും അൺഡ്യൂ ഇൻഫ്ലുവൻസ്, അൺഡ്യൂ അഡ്വാൻറ്റേജ്, അതുപോലെ ഏതെങ്കിലും തരത്തിൽ ഒരു ഇല്ലീഗൽ ഗെയിൻ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസായോ ഗവൺമെന്റായോ ആവശ്യപ്പെടുകയോ നേടുകയോ അത് അത്തരത്തിലേതെങ്കിലും പ്രൊസീഡിങ്സ് നടക്കുകയോ അതിനായി തെളിവിന്റെ ഒരു കണികയോ രേഖയോ ഇല്ല. അതുകൊണ്ട് ഇത് അന്വേഷിക്കാൻ പോലും യോഗ്യമായ കേസല്ലെന്ന് പറഞ്ഞത് ഹൈക്കോടതിയാ. ഇപ്പൊ ഏതാ ഈ കംപ്ലൈന്റിന്റെ FSIയുടെ കംപ്ലൈന്റിന്റെ ഭാഗമായി കേസ് നിൽക്കും, അല്ലെങ്കിൽ കംപ്ലൈന്റിന്റെ ഭാഗമായി തുടർ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞത് ഒരു സെഷൻസ് കോടതിയാ. നൂറുകണക്കിന് സെഷൻസ് കോടതിയുടെ മുകളിലാണല്ലോ കേരളത്തിന്റെ ഹൈക്കോടതി, മറ്റു സംസ്ഥാനങ്ങളുടെ ഹൈക്കോടതി. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു ഇതിൽ അന്വേഷണം നടത്താൻ പോലുമില്ല. ഇവിടെ ഇത്രയും നാള് കോൺഗ്രസിന്റെ പ്രതിനിധികൾ വന്ന് എന്താ പറയാറ്? ഇതേ എന്റെ സുഹൃത്തു കൂടിയായ BRM Shafeer അടക്കം എന്താ പറഞ്ഞത്? ഒരു വ്യക്തി എന്ന രൂപത്തിൽ, ഒരു വനിത എന്ന രൂപത്തിൽ, ഒരു സംരംഭക എന്ന രൂപത്തിൽ ആ വീണ ഒരു സംരംഭം ആരംഭിച്ചാൽ ഞങ്ങൾക്ക് എതിർപ്പില്ല. ആ സംരംഭകയുമായി മറ്റൊരു കമ്പനി കരാർ ഒപ്പിടുന്നത് ഏത് മുഖ്യമന്ത്രിയെ ലക്ഷ്യപ്പെട്ടാണ്, ഗവൺമെന്റിൽ നിന്ന് അന്യാധീനമായിട്ടുള്ള സേവനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിരവധി അഡ്വാൻറ്റേജിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ ആ ലിങ്ക് എങ്ങനെ പോകുന്നു എന്നാ പറഞ്ഞത്. ആ ലിങ്ക് കട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ ഒരു തെളിവുമില്ലെന്നും ഒരു രേഖയുമില്ലെന്നും ഭാവിയിൽ എന്നെങ്കിലും നിങ്ങൾക്കൊരു തെളിവിന്റെ കണിക കിട്ടിക്കഴിഞ്ഞാൽ, ഒരു രേഖ കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് വിജിലൻസ് കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞ വിധി അന്തിമ വിധിയായി ഇവിടെ നിൽക്കുകയാണ്. അതിനെതിരെ സുപ്രീം കോടതിയിലും പോകാൻ കഴിയില്ല. കാരണം എന്താ? എന്നെങ്കിലും തെളിവ് കിട്ടിയ വിജിലൻസ് കോടതിയിൽ പോകാനാ ഹൈക്കോടതി പറഞ്ഞേക്കണേ. എന്തേ ശ്രീ മാത്യു കുഴൽനാടൻ സുപ്രീം കോടതിയിലേക്ക് പോകാത്തത്? അപ്പൊ അത് പരമോന്നത വിധിയായി ഇവിടെ നിലനിൽക്കുക. ആ വിധിയായിട്ട് നിലനിൽക്കുമ്പോൾ ഒരു വനിത, ഒരു സംരംഭക, ഒരു കരാർ, കരാറിന്റെ ഭാഗമായിട്ടുള്ള സേവനം, 3.5 വർഷത്തെ പ്രതിഫലം, ബാങ്ക് അക്കൗണ്ട്, നികുതി, GST, അതിന്റെ ബാലൻസ് ഷീറ്റ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ലീഗൽ പ്രോസസ്സും നടക്കുന്നു. അന്വേഷണം നടക്കട്ടെ.
സമൻസ് അയച്ചോട്ടെ, അതിന്റെ ഭാഗമായിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആ വ്യക്തി നേരിട്ട് കൊള്ളും, അവരുടെ കമ്പനി നേരിട്ട് കൊള്ളും, അതിന് ഗവൺമെന്റുമായിട്ട് അവിടെ ലിങ്ക് ചെയ്യും. അതാണ് മുൻകാല ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. സ്വർണ്ണക്കള്ളക്കടത്ത് കൊട്ടിഘോഷിച്ച് 2-3 കൊല്ലം ചർച്ച ചെയ്യുമ്പോഴും സ്വർണം എവിടെ നിന്നാ വന്നേ, എങ്ങോട്ടാ വന്നേ, ആർക്ക് വേണ്ടിയിട്ടാ കൊണ്ടുവന്നേ, ആരാ കൊണ്ടുവന്നേ എന്നതിനെക്കുറിച്ച് ഇതുവരെ കണ്ടെത്താൻ ഈ CBIക്കോ EDക്കോ കസ്റ്റംസിനോ ഒന്നും സാധിച്ചില്ലല്ലോ. കോൺഗ്രസിന്റെ പ്രതിനിധികൾ അത് അന്വേഷിക്കുന്നില്ലല്ലോ. ഒരു മാധ്യമങ്ങളും ഈ 3 ചോദ്യങ്ങൾ ചോദിക്കുന്നേ ഇല്ലല്ലോ. ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയ സ്വർണം എങ്ങോട്ടാ കൊണ്ടുപോയത്, ആരാ കൊണ്ടുപോയത്, ഇതിന്റെ ഇടയിൽ ഉയർന്നു വന്ന കൈതോലപ്പായ ആരാണ് അതിൽ പണം കെട്ടിക്കൊണ്ടുപോയത്, ഇതൊക്കെ നിൽക്കുകയാണ്.
ശരി, അപ്പൊ അതാണ് ചരിത്രം. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ചോദ്യങ്ങൾ എവിടെയാണ്? മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൽ മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട് എന്ന് പറയാൻ എന്താണ് തെളിവ് എന്നുള്ളതാണ് താങ്കൾ ചോദിക്കുന്നത്. ആരോപണം ആർക്കും ഉന്നയിക്കാം, ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നുള്ള പഴയകാല കോടതി ഉദ്ധരണികളടക്കം താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അരുൺകുമാർ, ഇവിടെ ഈ കേസിന് ആധാരമായത് ആരോപണമാണോ അതല്ല ഒരു തീർപ്പാണോ? ആ തീർപ്പിനകത്തെ കണ്ടെത്തലാണോ?
ആദ്യത്തെ ചോദ്യം താങ്കൾ പറഞ്ഞത് ആരോപണങ്ങൾ വെറും ആരോപണങ്ങളുടെ പേരിൽ കേസെടുക്കാൻ കഴിയില്ല, അന്വേഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പഴയകാല പല്ലവിയുടെ പേരിൽ എന്നാ താങ്കൾ പറഞ്ഞത്.
ഞാൻ പഴയകാല പല്ലവിയൊന്നും പറഞ്ഞില്ല, കോടതി ഉദ്ധരണികൾ എന്നാണ് ഞാൻ ഉപയോഗിച്ച വാക്ക്.
28/3/2025 എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് 15 ദിവസം മുമ്പാണ്.
ഇല്ലാത്ത വാക്ക് ദയവായി താങ്കൾ എന്റെ മേൽ ചാർത്തരുത്. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നുള്ള പഴയകാല കോടതി ഉദ്ധരണികളടക്കം താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. പഴയകാല പല്ലവി എന്ന് ഞാൻ പറഞ്ഞേയില്ല.
പഴയകാല എന്ന് താങ്കൾ പറഞ്ഞില്ലെങ്കിൽ ഒന്ന് റിവൈൻഡ് ചെയ്ത് താങ്കൾ ഒന്ന് കേട്ടു നോക്കിയാൽ മതി ഇത് ചർച്ച കഴിയുമ്പോൾ.
ശരി, പഴയകാല കോടതി ഉദ്ധരണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
കോടതി ഉദ്ധരണികൾക്ക് എന്താ മനോരമയ്ക്ക് എത്ര പുച്ഛം?
അല്ലല്ല, പഴയകാല കോടതി ഉദ്ധരണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
താങ്കൾക്ക് എന്താ ഒരു വിലയില്ലേ കോടതി ഉദ്ധരണികൾ?
പഴയകാല പല്ലവി എന്ന് പറയുന്നതും പഴയകാല കോടതി ഉദ്ധരണി എന്ന് പറയുന്നതും നല്ല വ്യത്യാസമുണ്ട്.
മിസ്റ്റർ
താങ്കൾക്ക് തുടരാം.
യെസ്, പഴയകാല കോടതി ഏത് പഴയ കാലമായാലും that is precedent.
Okay,
ഒരു സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ, ഹൈക്കോടതി ഒരു വിധി പറഞ്ഞാൽ ആ വിധിന്യായം പ്രീസിഡന്റ് എന്ന് പറയും. Previous decision of the court is a law. അത് ഈ രാജ്യത്തിന്റെ നിയമമാണ്. എതിർപ്പുണ്ടെങ്കിൽ അഭിഭാഷകൻ കൂടിയായ ആ കോൺഗ്രസിന്റെ പ്രതിനിധി ഒന്ന് ഖണ്ഡിക്കട്ടെ.
അല്ല, എനിക്ക് അതിലൊരു എതിർപ്പുമില്ല.
അതായത് ഇപ്പോൾ ഗവർണറുടെ വിഷയത്തിൽ സുപ്രീം കോടതി വിധി പറഞ്ഞു.
നമ്മളുടെ മുമ്പിലുള്ളത് ആരോപണമല്ലല്ലോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ചോദ്യം ചോദിക്കാനുള്ള ഒരു ക്ഷമ താങ്കൾക്കുണ്ടെങ്കിൽ ഉത്തരം കേൾക്കാനുള്ള ഒരു മനസ്സ് താങ്കൾക്ക് വേണം. കഴിഞ്ഞ 3-4 ചർച്ചയായി റാഷിദിന്റെ ചർച്ചയിൽ ഞാൻ പറയുന്നുണ്ട്, ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ ഞാൻ ഉത്തരവാദിത്തമുള്ള ആളാണ്. ഞാൻ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വച്ച് എന്റെ ഉത്തരത്തെ തടസ്സപ്പെടുത്തുന്ന പതിവ് രീതി താങ്കൾ ഇനിയെങ്കിലും ആവർത്തിക്കരുത്. ഞാൻ അവസാനമായി പറയുകയാണ്, എനിക്കൊരു നിർബന്ധമില്ല മനോരമയിൽ വന്ന് ഈ ഒരു മണിക്കൂർ ചർച്ചയുടെ ഭാഗമായിട്ട് ഇരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ എന്റെ പാർട്ടി ചുമതലപ്പെടുത്തി വരുമ്പോൾ ഇത്തരത്തിലുള്ള മെനകെട്ട സ്വഭാവം എന്നോട് കാണിക്കരുത്.
ചോദ്യങ്ങൾ കേട്ട് താങ്കൾക്ക് അസഹിഷ്ണുത തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞാനല്ല. താങ്കൾക്ക് ഉത്തരം പറയാൻ ഞാൻ സമയം തരുന്നുണ്ട് KS Arunkumar. ഇവിടെ പോരാത്തതിന് ഇന്ന് ഈ ചർച്ചയിൽ രണ്ടുപേരേ ഉള്ളൂ, നിങ്ങളും ഷഫീറും. തുടരാം.
താങ്കൾ 3 മിനിറ്റ് ചോദ്യം ചോദിച്ചു, അര മിനിറ്റ് എന്റെ ഉത്തരം വന്നപ്പോൾ താങ്കൾ ഇടപെട്ടു, പിന്നെ താങ്കൾ വീണ്ടും ചോദ്യം ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു തുടങ്ങിയപ്പോൾ വീണ്ടും ഇടപെട്ടു. ഇത്ര ഞങ്ങളുടെ CPM-ന്റെ ഉത്തരം കേൾക്കാൻ ഇത്ര പൊള്ളലാണ് താങ്കൾക്കെങ്കിൽ എന്തിനാണ് താങ്കൾ ഞങ്ങളെ വിളിക്കുന്നത്? താങ്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൗഹൃദമുള്ള നിരീക്ഷകരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്തുകൂടെ? ഞാൻ ഏതെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന വാചകം പറഞ്ഞില്ലല്ലോ. താങ്കളുടെ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞേ. പിന്നെ താങ്കൾ ആഗ്രഹിക്കുന്ന ഉത്തരം പറയാൻ വന്നിരിക്കുന്ന ആളല്ല ഞാൻ. കൃത്യമായി താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയാം. ക്ഷമയുണ്ടെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ക്യാമറ ഓഫ് ചെയ്ത് താങ്കളുടെ പ്രതിനിധിയോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറയുക. അവസാനമായിട്ട് പറയുകയാണ്, ഈ താങ്കൾ ചോദിച്ചത് ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ഓഫീസും അല്ലെ മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ മറ്റു കാര്യങ്ങൾ ആദ്യ ഘട്ടത്തിൽ. ഈ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, കോടതി ഉത്തരവുകൾ പഴയത് വച്ച് പറഞ്ഞ് എന്ന് പറയുന്ന താങ്കളുടെ ശൈലി തെറ്റാണെന്ന് പറഞ്ഞത് 100% കറക്റ്റാണ്. 28/3-ന് 15 ദിവസം മുമ്പ് കേരളത്തിന്റെ ഹൈക്കോടതി പറഞ്ഞ് തീർപ്പ് കൽപ്പിച്ച വിഷയം താങ്കൾക്ക് ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാൻ വിഷമമാണ്. കാരണം അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മാത്യു കുഴൽനാടന്റെ പരാതിയും അതുപോലെ ഗിരീഷ് ബാബുവിന്റെ പരാതിയും അമിക്കസ് കൂറിയുടെ അന്വേഷണവും അതിന്റെ ഭാഗമായി കോടതി നടത്തിയ പരിശോധനയും ദിവസങ്ങൾ കേട്ട വാദവും ആ വാദത്തിന്റെ ഫലമായി മാസങ്ങൾക്ക് ശേഷം പറഞ്ഞ വിധിയും അതിൽ കൃത്യമായി ഒരു വട്ടം താങ്കൾക്ക് സമയമുണ്ടെങ്കിൽ വായിച്ചു നോക്കിയാൽ ഇതിൽ ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റി എന്താ? ഇവിടെ കോൺഗ്രസും BJPയും മാധ്യമങ്ങളും മനോരമയടക്കം മാസപ്പടി എന്ന വാചകം ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത് വീണ എന്ന സംരംഭകയെ മാത്രമല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രൂപത്തിൽ CMRL കരാർ ഒപ്പിട്ടു. എന്തിന്? ഗവൺമെന്റിൽ നിന്ന് ഇല്ലീഗൽ ഗെയിൻ മേടിക്കാൻ, ഗവൺമെന്റിൽ നിന്ന് അൺഡ്യൂ ഇൻഫ്ലുവൻസ് മേടിക്കാൻ, എന്തൊക്കെയോ അനധികൃതമായി മേടിക്കാൻ, അങ്ങനെ മേടിച്ചു എന്നാണ് നിങ്ങളടക്കം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഘട്ടത്തിൽ പോലും ഖനനാനുമതി LDF സർക്കാർ കൊടുത്തിട്ടില്ലെന്നും അത് കൊടുത്തിട്ടുണ്ട് കേരളത്തിന്റെ ചരിത്രമെങ്കിൽ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ചോദിക്കുക, അത് AK ആന്റണിയുടെ കാലത്താണെന്നും അത് റദ്ദാക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്നെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
ശരി, ഞാൻ കഴിഞ്ഞ 3 മിനിറ്റ് ഞാൻ ചോദ്യം ചോദിച്ചു എന്നൊക്കെ താങ്കൾ പറഞ്ഞപ്പോഴും ഞാൻ കേട്ടുകൊണ്ടിരുന്നത് താങ്കൾ 3 മിനിറ്റെങ്കിലും സംസാരിക്കുമ്പോൾ എന്റെ ചോദ്യത്തിലേക്ക് എത്തും എന്ന് വിചാരിച്ചാണ്.
സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമപരമായി പരിശോധിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പറഞ്ഞവസാനിപ്പിക്കട്ടെ, പറഞ്ഞവസാനിപ്പിക്കട്ടെ, പറഞ്ഞവസാനിപ്പിക്കട്ടെ.
ആയിക്കോട്ടെ, എന്നാ പറഞ്ഞ അവസാനിപ്പിച്ചോളൂ. Okay okay okay.
ഞാൻ ഈ വാചകം പറഞ്ഞവസാനിപ്പിക്കട്ടെ, ഞാൻ ഈ വാചകം പറഞ്ഞവസാനിപ്പിക്കട്ടെ, ഞാൻ ഈ വാചകം പറഞ്ഞവസാനിപ്പിക്കട്ടെ. അത് ഇല്ലീഗൽ ഗെയിൻ മേടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ലിങ്ക് പോയിരിക്കുന്നു, ക്രിമിനൽ കേസിലെ ലിങ്ക് പോയിരിക്കുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ വീണ തൈക്കണ്ടിയുമായി കരാറൊപ്പിട്ടത് മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും കണക്ട് ചെയ്യാനാണ് എന്നുള്ള ആരോപണം മുഴുവൻ കേരള ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി പോയിരിക്കുന്നു. പിന്നെ ആകെ ബാലൻസ് ഉള്ളത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു സെറ്റിൽമെന്റ്, കേൾക്കുക, സെറ്റിൽമെന്റ്, not an ഉത്തരവ്, ജഡ്ജ്മെന്റ്, ഡിഗ്രി അല്ല, സെറ്റിൽമെന്റ്. ആ സെറ്റിൽമെന്റ് നികുതി ദായകർക്ക് ആദായ നികുതി വകുപ്പ് ചില ഇളവുകൾ കൊടുത്ത് അത് സെറ്റിൽ ചെയ്യുകയാണ്. ആ സെറ്റിൽ ചെയ്യുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഉദ്ദേശിച്ച സേവനം കിട്ടിയില്ല. താങ്കൾ ഒരു വാചകം എടുത്ത് വായിച്ചല്ലോ, ആ വാചകത്തിന്റെ മുകളിലും താഴെയും 3 പേരുടെ മൊഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ 3 പേരുടെ മൊഴിയിൽ 2 പേർ പറയുന്നത് ഞങ്ങൾ ഉദ്ദേശിച്ച സേവനം കിട്ടിയില്ല എന്നാ. പക്ഷെ ആ കമ്പനി അവസാനം ഞങ്ങൾക്ക് ഉദ്ദേശിച്ച സേവനം കിട്ടിയെന്ന് പറഞ്ഞ് അഫിഡവിറ്റ് കൊടുത്തു എന്നും അതിപ്പോൾ ഈ സെറ്റിൽമെന്റ് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല എന്നും ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. കമ്പനി കാര്യ നിയമപ്രകാരം ഒരു നികുതി ഇളവ് കൊടുക്കാൻ വേണ്ടി ഈ സെറ്റിൽമെന്റ് ബോർഡ് മീഡിയേഷൻ പോലെ സെറ്റിൽമെന്റ് നടത്തുന്നവർ നടത്തുന്ന കണ്ടെത്തലുകൾ മറ്റൊരു പ്രൊസീഡിങ്സിന്റെ ഭാഗമായി ഉപയോഗിക്കാൻ പാടില്ല, മറ്റൊരു ഏജൻസിയും ഉപയോഗിക്കാൻ പാടില്ല, മറ്റൊരു കേസും അതിന്റെ ഭാഗമായി പാടില്ല എന്ന് ഈ രാജ്യത്തെ നിയമം പറയുമ്പോൾ അത് ഒരു കണ്ടെത്തലുമല്ല, അത് CMRL നികുതി ഇളവ് കൊടുക്കാനും ഉള്ള നികുതി മേടിച്ചുകൊണ്ട് സെറ്റിലാക്കാനും വേണ്ടി അവരുടേതായിട്ടുള്ള ചില എഴുത്തുകുത്തുകൾ അത് എന്ന രൂപത്തിൽ മാത്രമേ അതിനെ കാണാൻ കഴിയൂ.
ഓക്കെ, അപ്പൊ അത്രമേ ഗൗരവമുള്ളൂ.
ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഘട്ടത്തിലും വീണ തൈക്കണ്ടിക്ക് നോട്ടീസ് അയക്കുകയോ Exalogic, ഞാൻ പറഞ്ഞവസാനിപ്പിക്കട്ടെ മിസ്റ്റർ,
അപ്പൊ പിന്നെ മുഖ്യമന്ത്രിക്ക് ഒരു ആശങ്കയും വേണ്ട. ഇവിടെ SFIO വന്നാലും ED വന്നാലും അല്ല, താങ്കൾക്ക് തന്നെ ഞാൻ സമയം തരും, താങ്കൾക്ക് തന്നെ ഞാൻ സമയം തരും. ഈ പ്രോമിനന്റ് പേഴ്സൺ എന്നുള്ള കണക്ഷൻ അതാണോ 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 നിങ്ങളുടെ പ്രശ്നം?
അത് താങ്കളാണ് മാറ്റിവെക്കേണ്ടത്. താങ്കളുടെ ഉപചോദ്യങ്ങൾ എന്ന് പറയുന്ന, താങ്കളുടെ ഉപചോദ്യങ്ങൾ എന്ന് താങ്കൾ വിശേഷിപ്പിക്കുന്ന ഈ ശൈലി ഉണ്ടല്ലോ, ഈ ശൈലി താങ്കളെടുത്ത് മാറ്റിവെക്കുക ആദ്യം.
ഈ റിപ്പോർട്ടിനകത്ത് പ്രോമിനന്റ് പേഴ്സൺ എന്ന് എഴുതി വെച്ചതാണോ നിങ്ങളുടെ പ്രശ്നം?
ഉപചോദ്യങ്ങൾ എന്ന് പറയുന്ന ഉത്തരം പറയാൻ അനുവദിക്കാതെ ഉപചോദ്യങ്ങൾ എന്ന് താങ്കൾ വിശേഷിപ്പിക്കുന്ന ഈ തെറ്റായ ശൈലി ആദ്യം മാറ്റിവെക്ക്. ആദ്യം കേൾക്കാൻ ഒരു മനസ്സുണ്ട്. Here the other side, ഒരു സാമാന്യ നീതിയാണത്. ഞാൻ പറഞ്ഞു വന്നത് SF interim settlement ബോർഡിന്റെ ഒരു പ്രൊസീഡിങ്സിലും ഇതിലിപ്പോ പ്രതിയാക്കപ്പെട്ട വീണയോ അവരുടെ കമ്പനിയെയോ കാണുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മുടെ മുന്നിൽ പകൽ പോലെ വ്യക്തമാണ്.
ആണ്.
അതിനുശേഷം ഒരു പ്രൊസീഡിങ്സ് അവരുടെ ഭാഗമായിട്ട് വന്നു. ഈ പ്രൊസീഡിങ്സ് മറ്റൊരു ഏജൻസിയും അന്വേഷിക്കാൻ പാടില്ല എന്നും മറ്റൊരു കേസിന്റെ ഭാഗമായി മാറാൻ പാടില്ലെന്നും ഇവിടത്തെ കമ്പനികാര്യ നിയമം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ബേസിക് എന്താ ഈ കാര്യത്തിൽ? ആ കമ്പനികാര്യ നിയമമാണ്. ആ നിയമത്തിന് വയലേഷനായി രണ്ട് ഏജൻസികൾ 18 ദിവസത്തിന്റെ ഉള്ളടക്കത്തിൽ വന്നിരിക്കുന്നു. അവർ അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതേ കുറ്റപത്രം വരുന്നു, മറ്റു കാര്യങ്ങൾ പ്രൊസീഡിങ്സ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ എത്ര വന്നാലും, അത് ഏറ്റവും എത്ര വലിയ ഏജൻസി ആയാലും ഞങ്ങൾക്കൊരു ഭയമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്.
ഓക്കെ,
3.5 വർഷം കേരളത്തിന്റെ ഗവർണർ ഭരണഘടനയെ തകർക്കാനും ഫെഡറലിസത്തെ തകർക്കാനും നിരന്തര ഇടപെടൽ നടത്തിയപ്പോ നിങ്ങൾക്ക് കേരളത്തിന്റെ ഗവർണർ ഹീറോ ആയിരുന്നു. ആ ഗവർണർക്ക് വേണ്ടി എത്രയോ ചർച്ച കേരളത്തിലെ മാധ്യമങ്ങൾ മത്സരിച്ച് നടത്തി. ഞങ്ങൾ പറഞ്ഞ അതേ വാചകം ശരിയാണ്, അത് മാത്രമാണ് ശരിയെന്ന് ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞു. താങ്കൾ കേട്ടില്ലേ?
ശരി ശരി.
ശരിയാണ്, അത് മാത്രമാണ് ശരി. ഉപദേശവും നിർദ്ദേശവും മന്ത്രിസഭ കൊടുക്കുന്നു കേട്ട് പ്രവർത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ കേസിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേസിൽ പ്രതിയായിട്ട് വരുന്നവർ അതിനെ നിയമപരമായി നേരിടും. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ പ്രതിയായി ആ സമയത്തും പറഞ്ഞു.
ഒരൊറ്റ ചോദ്യം കൂടി ഞാൻ, ശരി, എനിക്ക് ഉത്തരം വ്യക്തമായി.
ആ ബിനീഷ് കോടിയേരി നിയമപരമായി നേരിടും.
ഞാൻ ഷഫീറിലേക്ക് വരുന്നതിന് മുമ്പ് ഒരൊറ്റ മിനിറ്റിൽ എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയാൽ നന്ന്.
രാഷ്ട്രീയപരമായി പാർട്ടിയെ ആക്രമിക്കാൻ വന്നാൽ
ഈ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്കുള്ള വ്യക്തത ഈ കേസിൽ CPIക്ക് ഇപ്പോൾ ഇല്ലാതെ പോയത്?
എല്ലാവർക്കും, LDFിലെ എല്ലാവർക്കും വ്യക്തതയുണ്ട്. ഞങ്ങൾ പറഞ്ഞത് കൃത്യമാണ്. നിങ്ങൾ തെറ്റായ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ വേറെയാ. ഏത് കേസ് വന്നാലും അതിലെ പ്രതികൾ നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും. കാരണം കോടതിയിൽ നിന്ന് സമൻസ് കിട്ടി അപ്പീൽ ചെയ്ത് അതിൽ അപ്പീൽ കൊടുക്കണമെങ്കിൽ അപ്പീല്, ക്വാഷ് ചെയ്യാൻ കൊടുക്കണമെങ്കിൽ ക്വാഷ് ചെയ്ത് നിയമപരമായിട്ടുള്ള പ്രൊസീഡിങ്സ് നടത്തേണ്ടത് പ്രതിയാണ്. അന്ന് ബിനീഷ് കോടിയേരി നടത്തിയില്ലേ? നിങ്ങളൊക്കെ 1.25 കൊല്ലം ജയിലിൽ കിടന്നപ്പോൾ ആഘോഷിച്ച നിരവധി ആളുകളുണ്ടല്ലോ. ആ ആഘോഷിച്ചവർ എന്താ അവസാനം ആ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തി അവസാനം പ്രതിയല്ല, അങ്ങ് വെറുതെ വിട്ടു, ജാമ്യം കിട്ടി പുറത്തിറങ്ങി, ഇപ്പൊ കേസില്ല.
അല്ല, ബിനീഷ് കോടിയേരിയുടെ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഒരു ഘട്ടത്തിൽ പോലും CPM പറഞ്ഞിരുന്നില്ല.
അന്നോ രാഷ്ട്രീയപരമായിട്ട് ആക്രമണം വരുമ്പോ party നേരിടും. ഈ കേസിലും പ്രതി എന്ന രൂപത്തിൽ വീണ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
എവിടെ പറഞ്ഞിട്ടുണ്ട്?
രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണം പാർട്ടിക്കെതിരെയും നേതാക്കന്മാർക്കെതിരെയും വന്നാൽ പാർട്ടി നേരിടും, നേരിട്ടിട്ടുണ്ട്. അത് നിരവധി പോരാട്ടങ്ങളിലൂടെ നേരിട്ടിട്ടുണ്ട്. ഇപ്പോ കോൺഗ്രസും BJPയും സമരം നടത്തുന്നത് വീണ വിജയൻ രാജിവെക്കണം എന്നല്ലല്ലോ, മുഖ്യമന്ത്രി രാജിവെക്കണം, സഖാവ് പിണറായി വിജയൻ രാജിവെക്കണം എന്നാ.
ഓക്കെ,
അന്നാരും കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കണം എന്ന് പറഞ്ഞില്ലല്ലോ. കോടിയേരി ബാലകൃഷ്ണൻ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് ആരും പറഞ്ഞില്ലല്ലോ.
സേവനം എന്ത് എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി CPM പൊതുസമൂഹത്തോട് പറഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട ചോദ്യങ്ങളൊക്കെ അടയും.
നിങ്ങൾ പൊതുസമൂഹത്തിൽ നിങ്ങൾ 185 കോടി രൂപയുടെ സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയം കാണാതെ കമ്പനികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ മാധ്യമങ്ങൾ, അതുപോലെ പള്ളി അമ്പലം, അത് കാണാതെ ഈ 2.72 കോടിയിൽ വന്ന് നിങ്ങൾ ഒതുങ്ങി നിന്ന് ചോദ്യം ചോദിക്കുന്നു. ഒറ്റ കാര്യം നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു ആദ്യം, എവിടെ ആദായ നികുതി അടച്ചു, അതിന് ഉത്തരം കിട്ടി. എവിടെ GST അടച്ചു, അതിന് ഉത്തരം കിട്ടി. അതുപോലെ തന്നെ എവിടെ മറ്റു നികുതികൾ, അതിന് ഉത്തരം കിട്ടി. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു എവിടെ സേവനം? രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാർ, ആ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ട സേവനം മുഴുവൻ കിട്ടിയിട്ടുണ്ട് എന്ന കമ്പനി പറഞ്ഞ അവിടെ വിട്ട് അവിടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് സ്വീകരിച്ചില്ല.
ഓക്കെ,
FSIO സ്വീകരിക്കുമോ, കോടതി സ്വീകരിക്കുമോ, നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാ സേവനവും കൊടുത്തിട്ടുണ്ട് എന്ന് ഇവിടെ എക്സലോജിക്ക് പറയുന്നു.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അത് കമ്പനികളുടെ കേസല്ലേ? നിങ്ങൾക്ക് ഇത് ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട.
അത് അവർ തമ്മിലുള്ള ആ സെറ്റിൽമെന്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അവർ തമ്മിലുള്ള കരാറ്
വീണ വിജയന് വേണ്ടിയാണ് ഈ പാർട്ടി ഇവിടെ പ്രൊട്ടക്ട് ചെയ്യാൻ പ്രയത്നിക്കുന്നത്. വീണ വിജയനെ സംരക്ഷിക്കാനും അതുവഴി മുഖ്യമന്ത്രിയെ കൂടി മുഖ്യമന്ത്രിക്ക് നേരെ വരുന്ന നീക്കങ്ങൾ പ്രതിരോധിക്കാനുമാണ് നിങ്ങൾ ഈ പെടാപ്പാട് പെടുന്നത്.
അല്ലല്ല, ഈ പാർട്ടിയെ ആക്രമിക്കാനും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി ആക്രമിക്കാനും മുഖ്യമന്ത്രി ആക്രമിക്കാനും വരുമ്പോഴാണ് ഞങ്ങൾ അതിശക്തമായിട്ട് പ്രതിരോധിക്കുന്നത്.
നിങ്ങൾ ഈ പാർട്ടി ആക്രമിക്കാനുള്ള ശ്രമത്തെയാണ് നിങ്ങൾ ഈ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പൊ പിന്നെ വളരെ ലളിതമായി നിങ്ങളുടെ പ്രതിരോധത്തിന് ബലം നൽകാൻ ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്.
നിങ്ങൾക്ക് ഈ രണ്ട് കമ്പനിയിലേക്ക് ഒരു ഫോൺ വിളിച്ച് ചോദിച്ചാൽ
അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഇനിയിപ്പോ ഞാനത് പറയാൻ ആളല്ല,
ഞങ്ങളുടെ പ്രതിരോധത്തിന് ബലമുണ്ട്. മനോരമയായിട്ട് ഞങ്ങളുടെ പ്രതിരോധത്തിന് ബലം തരണ്ട.
ഈ സാധനം വരും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് കൂടി ലളിതമായി മനസ്സിലാക്കാൻ, അല്ല എന്റെ ബലമോ അല്ലെങ്കിൽ മനോരമ തരുന്ന ബലമോ ആയി കാണണ്ട, ഇതൊരു ലളിത യുക്തിയായി കണ്ടാൽ മതി.
മനോരമ തന്ന കുറെ ബലം ഞങ്ങൾക്കുണ്ട്. മനോരമ ഞങ്ങളുടെ പ്രതിരോധത്തിന് ബലം തരണ്ട മിസ്റ്റർ. ഈ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയാം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എനിക്ക് മനസ്സിലായി. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, എനിക്ക് മനസ്സിലായി റാഷിദ, എനിക്ക് മനസ്സിലായി.
ലളിത യുക്തിയായി കണ്ടാൽ മതി. വീണ വിജയനോട് ചോദിക്കുക എന്തായിരുന്നു ആ സേവനം, അല്ലെങ്കിൽ പറയാ വീണ വിജയനോട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ പറയാ, വീണ വിജയനോട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ പറയോ പാർട്ടി എന്തായിരുന്നു സേവനം എന്ന കമ്പനി കാര്യം വീണയ്ക്കറിയാമല്ലോ, വീണയുടെ കമ്പനിയല്ലേ, വീണയോട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാൻ പറയോ?
നിങ്ങളുടെ ബലം തരൽ, നിങ്ങളുടെ ബലം തരൽ, നിങ്ങളുടെ ബലം തരൽ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കേൾക്ക്, കേൾക്കാം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഏയ്
പറയോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ ആ
അതായത് 2019 ഒക്ടോബർ മാസത്തിൽ ആ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോ ഇത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞ് ചർച്ച പൊലിപ്പിച്ച മനോരമയ്ക്കും കോൺഗ്രസിന്റെ പ്രതിനിധിക്കും BJP പ്രതിനിധി, അന്ന് ഞങ്ങളുടെ വാദത്തിന് നിങ്ങൾ ധൈര്യം തരാൻ ശ്രമിച്ചല്ലോ.
ചോദ്യമുണ്ട് ചോദ്യമുണ്ട്
അതുപോലെ എത്ര തവണ, എത്ര തവണ ഈ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന ഏതെങ്കിലും ഒരു ആരോപണം ശരിവെപ്പിക്കാൻ, ശരിയാക്കാൻ ഏതെങ്കിലും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തലകുത്തി മറിഞ്ഞിട്ടും നിങ്ങൾക്ക് പറ്റിയോ?
ചോദ്യമുണ്ട്. Come to the question please. ഇപ്പോഴെങ്കിലും വീണയൊന്ന് പ്രതികരിച്ചാൽ മതി.
ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ നേതാവുണ്ടല്ലോ VD Satheesan, 3 തവണ ഹൈക്കോടതിയിൽ പോയി.
എന്താണ് സേവനം എന്ന് വീണയൊന്ന് പറഞ്ഞാൽ മതി. വീണ പറഞ്ഞാൽ മതി, പ്രശ്നം തീരും.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അല്ല അല്ല അല്ല, ഏയ് ഒറ്റ മിനിറ്റ്, കേക്ക് കേക്ക് കേക്ക്. ഇത് ഈ VD Satheesan 3 തവണ ഹൈക്കോടതി പോയി, 4 തവണ.
ശരി
ഏത് AI camera വന്നപ്പോ പോയി, ജലമെട്രോ വന്നപ്പോ പോയി, മേലാൽ ഈ പരിസരത്തേക്ക് വരരുതെന്ന് പറഞ്ഞു വിട്ടു. അതുകൊണ്ട് കമ്പനി കാര്യങ്ങൾ കമ്പനി പറയും. ഈ CPM-നെ
ഇതിലോട്ട് വാന്നേ, എവിടെയെങ്കിലും പോകണം, ഇവിടെ നിക്ക്.
ശരി ശരി അരുൺ, ശരി അരുൺ, ശരി അരുൺ, അതാണ് മറുപടി, അതാണ് മറുപടി.
ആക്രമിക്കാനും അതുപോലെ ഗവൺമെന്റിനെ ആക്രമിക്കാനും വന്നാൽ അത് ഗവൺമെന്റ് സംവിധാനവും CPM ചെറുക്കും.
വീണയോട് ഒരു പ്രതികരണം നടത്താൻ പാർട്ടി പറയുമ്പോ പാർട്ടി വീണയ്ക്കും വേണ്ടി കൂടിയല്ലേ ഈ
നിങ്ങൾ ഞങ്ങളുടെ വാദത്തിന് ധൈര്യം തന്നത്, അങ്ങനെ മനോരമ ഞങ്ങൾക്ക് ധൈര്യം തരണ്ട.
റാഷിദ,
പോരാടുന്നത് എന്നേ ഞാൻ
ഞങ്ങൾക്ക്
റാഷിദ പ്ലീസ്.
ചോദിച്ചുള്ളൂ.
കൃത്യമായി ധൈര്യത്തോടെ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ഷഫീർ, ഒരു മിനിറ്റ് സമയം മറുപടിക്ക്, ഒരു മിനിറ്റ്.
റാഷിദ.